ഖുർആൻ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, വ മിസ്ലഹു മഅഹു, അതേപോലുള്ള മറ്റൊന്നും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഏതാണ് ആ മറ്റൊന്ന്? ഖുർആനിനെ പോലെ തന്നെ ഖുർആൻ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ഖുർആനിനെ പോലെ തന്നെ മറ്റൊന്നും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇതിന് മുഹദ്ദിസീങ്ങൾ വ്യാഖ്യാനം കൊടുത്തു. ഖുർആനിനെ പോലെ മറ്റൊന്ന് എന്ന് പറയുന്നത് വഹിയാണ്. ആ വഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിക്മത്താണ്. അത് ഖുർആൻ പറഞ്ഞിട്ടുള്ള ഹിക്മത്താണ്, അത് സുന്നത്താണ്. അതാണ് അലാ ഇന്നി ഊതീതുൽ ഖുർആന വ മിസ്ലഹു മഅഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ ഉമ്മത്തിലെ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും, എല്ലാവരും സ്വർഗത്തിൽ പോകും. ഇല്ലാ മൻ അബ, വിസമ്മതം കാണിച്ചവരൊഴികെ, അതല്ലാത്ത ആളുകളൊക്കെ സ്വർഗത്തിൽ പോകും. സഹാബത്ത് പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൻ യഅബ, ആരാണ് സ്വർഗത്തിൽ പോകാത്ത അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ആ വിസമ്മതിച്ച ആളുകൾ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി നമ്മൾ ചിന്തിക്കണം. മൻ അത്വഅനി ദഖലൽ ജന്ന, എന്നെ ആരനുസരിച്ചോ, എന്നെ ആര് അനുസരിച്ചുവോ, അത് ഖുർആനാണോ? ഖുർആൻ മാത്രമാണോ? അല്ല, എന്നെ ആര് അനുസരിച്ചുവോ ആ ഖുർആനിനോടൊപ്പം തന്നെ അതിന് പുറമെ കിട്ടിയിട്ടുള്ള വഹി, അത് ഹിക്മത്ത്, അത് Sunnath. എന്നെ ആര് അനുസരിച്ചോ, എന്റെ Sunnath ആര് പിൻപറ്റുന്നുവോ, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വമൻ അസ്വാനി, എന്നോട് ആര് ധിക്കാരം കാണിച്ചോ, ഫഖദ് അബ, അവനാണ് വിസമ്മതിച്ചവൻ. എന്നോട് ധിക്കാരം കാണിച്ചവനാണ് വിസമ്മതം കാണിച്ചവൻ. എന്നോട് ധിക്കാരം കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ സുന്നത്തിനോട് എതിരായ നിലപാട് സ്വീകരിക്കുക, അവനാണ് വിസമ്മതം കാണിച്ചവൻ. അങ്ങനെയുള്ള എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയില്ല. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്നാളുകൾ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ട് പ്രവാചകന്റെ ആരാധനാ കാര്യങ്ങളെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞൊരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും പല പ്രസംഗങ്ങളിലും നമ്മൾ ആ സംഭവം കേട്ടിട്ടുണ്ട്. അവർ മൂന്നുപേരും ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. ആ തീരുമാനമെടുത്തത് തെറ്റാണ് എന്ന് അറിയിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, എന്റെ മാതൃക അതൊന്നുമല്ല, നിങ്ങളെടുത്തത് എന്റെ മാതൃകക്കെതിരാണ്, എന്റെ മാതൃക അതല്ല, എന്റെ നിലപാടതല്ല. എന്നിട്ട് പ്രവാചകൻ ആ സംഭവത്തിന്റെ അവസാനം പറയുന്നത്, ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എന്റെ സുന്നത്തിനെ ആര് വെറുത്തോ, എന്റെ സുന്നത്തിനോട് ആരെതിരാകുന്നുവോ അവൻ എന്നിൽപ്പെട്ടവനല്ല, അവൻ നമ്മുടെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞു പോകുന്നതിന്റെ തൊട്ട് മുമ്പ് സ്വഹാബികളോട് സാരസമ്പൂർണമായ ഒരു ഉപദേശം കൊടുത്ത സന്ദർഭത്തിൽ ആ ഉപദേശത്തെക്കുറിച്ച് സ്വഹാബികൾ പറയുന്നത്, പ്രവാചകന്റെ ഉപദേശം കേട്ടിട്ട് ഞങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ഞങ്ങളുടെ ഹൃദയങ്ങൾ പേടിച്ചു വിറച്ചു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് വിടവാങ്ങാൻ പോവുകയാണ് എന്ന് ഞങ്ങൾക്ക് തോന്നി. ആ ഉപദേശത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഫഅലൈക്കും ബിസുന്നത്തി, നിങ്ങൾ എൻ്റെ Sunnath നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം. നിങ്ങൾ എൻ്റെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം. നിങ്ങൾ മറ്റൊരു റിവായത്തിൽ കാണാം, തറക്തു ഫീക്കും അംറൈനി, രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നത്. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, ആ രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ ഒരിക്കലും വഴിതെറ്റുകയില്ല, വലാലത്തിലേക്ക് എത്തിപ്പെടുകയില്ല. പ്രവാചകൻ വിശദീകരിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞ ഹിക്മത്ത് അൽ കിതാബു വസ്സുന്ന, ഒന്ന് അള്ളാഹുവിന്റെ കിതാബും മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും. ഇങ്ങനെ ഒട്ടനവധി ഹദീസുകളിലൂടെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾക്ക് വിശദീകരണം നിർബന്ധമാണ് എന്നും ആ ആയത്തുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരണം നൽകിയിട്ടുള്ള കാര്യങ്ങൾക്കാണ് സുന്നത്തി എന്ന് പറയുന്നത് എന്നും അതാണ് വഹീ എന്നും അത് പിൻപറ്റേണ്ടത് നിർബന്ധമാണ് എന്നും സൂചിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളും സംഗതികളും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിനെ മനസ്സിലാക്കിയിരുന്നത് ഇതേ ഒരു നിലപാടിലായിരുന്നു. പ്രവാചകന്റെ സുന്നത്തിനോട് എതിര് പ്രവർത്തിക്കുന്നതിനെ അവർ കഠിനമായി ഭയപ്പെട്ടു. അവരെ നരകത്തിൽ പോകുന്നതിനെ പേടിച്ചു. പ്രവാചകന്റെ സുന്നത്തിനെ അവർ അനുധാവനം ചെയ്തു. അത് നിർബന്ധമാണോ എന്ന് ചോദിച്ചില്ല. അതൊരു സുന്നത്തല്ലേ എന്നുള്ള ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. ഇമാം ബുഖാരി ധരിക്കുന്ന ഒരു ഹദീസിൽ സഹാബികൾ പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇത്തഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാതമൻ മിൻ ദഹബിൻ, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വർണത്തിന്റെ മോതിരം ധരിച്ചു. ഒരു സ്വർണത്തിന്റെ മോതിരം ധരിച്ചു. പ്രവാചകൻ അത് ധരിച്ചത് കണ്ടപ്പോ ഫത്തഖദ അന്നാസു ഖവാതീമ മിൻ ദഹബിൻ, സ്വഹാബികളും സ്വർണത്തിന്റെ മോതിരം ധരിച്ചു. അത് ചോദ്യം ചെയ്യുന്നില്ല. അത് ഖുർആനിന്റെ ആയത്താണോ, അത് സുന്നത്താണോ, എന്താണോ, അത് നിർബന്ധാണോ, അത് ഹലാലാണോ, അതല്ല നേരത്തെ പറഞ്ഞതുപോലെ ചെയ്താൽ കൂലി കിട്ടുന്ന കാര്യമാണോ? ഈ രൂപത്തിലുള്ള വിശദീകരണങ്ങളൊന്നും സഹാബത്ത് ചോദിക്കുന്നില്ല. പ്രവാചകൻ അത് ചെയ്തു, സഹാബികൾ അത് ചെയ്യുന്നു, ചോദ്യമല്ല. സമിഅന വതഅന എന്ന് മാത്രം. ഖുർആന്റെ ഒരു കൽപ്പന, അത് സമിഅന വതഅന, ഞങ്ങൾ കേൾക്കുന്നു, അനുസരിക്കുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കൽപ്പന സമിഅന വതഅന, അത് നിർബന്ധാണോ എന്നുള്ള ചോദ്യമല്ല, അത് സുന്നത്താണോ എന്നുള്ള ചോദ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർണത്തിന്റെ മോതിരം ധരിച്ചപ്പോൾ സഹാബികളും അതേപോലുള്ള സ്വർണത്തിന്റെ മോതിരങ്ങൾ ധരിച്ചിട്ട് അത് വന്നു. സുമ്മ നബദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സുമ്മ നബദഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർണത്തിന്റെ മോതിരം വലിച്ചെറിഞ്ഞു.
ആ സമയത്ത് സഹാബികൾ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിച്ചെറിയുന്നത്, ആ മോതിരം വലിച്ചെറിയുന്നത് സഹാബികൾ കണ്ടു. ആ സമയത്ത് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും, സഹാബികളും അത് വലിച്ചെറിഞ്ഞു. പ്രവാചകൻ ചോദിച്ചു, നിങ്ങൾ എന്തേ വലിച്ചെറിഞ്ഞത്? സഹാബത്തിന്റെ മറുപടി, അങ്ങ് വലിച്ചെറിയുന്നത് ഞങ്ങൾ കണ്ടു. പ്രവാചകൻ പറഞ്ഞു, പുരുഷന്മാർക്ക് സ്വർണം നിഷിദ്ധമാണ് എന്ന് എനിക്ക് വഹി കിട്ടിയിരിക്കുന്നു. ഇവിടെ സഹാബികൾ അതൊന്നും ചോദിക്കുന്നോ വിശദീകരണം ആവശ്യപ്പെടുന്നോ ഒന്നുമില്ല. പ്രവാചകൻ അത് ചെയ്യുന്നത് അവർ കാണുന്നു, സഹാബികൾ അത് ചെയ്യുന്നു. ഇനി നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുകയാണ്, നിസ്കാരം ആരംഭിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ കാണാം നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. ഇത് ഖലഅന അലൈഹി ഫവലാഹുമാ അൻ യസാരിഹി, രണ്ട് കാലിലും ചെരുപ്പുണ്ടായിരുന്നു. ചെരുപ്പിട്ടിട്ട് നിസ്കരിക്കുക അതിനൊരു വിരോധമല്ല, കാരണം പ്രവാചകന്റെ പള്ളി അങ്ങനെ ഇരുന്നല്ലോ, അതിൽ നമുക്ക് നിസ്കരിക്കാം, അതിനൊരു വിരോധമല്ല എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പിട്ടിട്ടാണ് നിസ്കരിക്കണത്, നിസ്കാരത്തിൽ ചെരുപ്പൂരി. ഇത് സഹാബികൾ കണ്ടു. സഹാബികൾ എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ഊരിയിട്ട് ഇടത് ഭാഗത്ത് വെച്ചത് സഹാബികൾ കണ്ടപ്പോ ഫലം മാറ ദാലിക്കൽ കൗമു അൽകൗനി ആലഹും, അവരും അവരുടെ ചെരുപ്പുകൾ എല്ലാവരും എല്ലാവരും ചെരുപ്പുകൾ ഊരിയിട്ട് അവരും ചെരുപ്പ് എന്ത് ചെയ്തു? ഇടത് ഭാഗത്തേക്ക് മാറ്റിവെച്ചു. അങ്ങനെ ഫലം മാ ഖല്ലാ സ്വലാത്തുഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ ചോദിച്ചു, മാ ഹമലക്കും അലാ ഇൽഖാക്കും നിആലക്കും, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ചെരുപ്പുകളൊക്കെ ഊരിയിട്ട് ഇടത് ഭാഗത്ത് വെച്ചത്? സ്വഹാബത്തിന്റെ മറുപടി എന്തായിരുന്നു എന്നറിയോ? റഅയ്നാക അൽഖൈതന അലൈക ഫഅൽഖൈനാ നിആലന, പ്രവാചകരെ അങ്ങ് ചെരുപ്പ് കാലിൽ നിന്ന് ഊരുന്നത് ഞങ്ങൾ കണ്ടു, ഞങ്ങളും അതേപോലെ ഊരി, അത്രയേ ഉള്ളൂ. ഇതായിരുന്നു സഹാബത്തിന്റെ നിലപാട്. അള്ളാൻ റസൂൽ ഊരുന്നത് കണ്ടു, ഞങ്ങൾ ഊരി. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ നിസ്കരിക്കാൻ നിൽക്കുകയാണല്ലോ, ഇന്ന ജിബ്രീല അത്താനി, ജിബ്രീൽ എന്റെ അടുത്തേക്ക് വന്ന് വഹയും കൊണ്ടുവന്നു. ഫഅഖ്ബറനി അന്ന ഫീഹിമാ ഖിദറ, ഈ ചെരുപ്പില് നജസ് ഉണ്ട് എന്നുള്ളത് ജിബ്രീൽ എനിക്ക് വഹയും കൊണ്ടുവന്നതാ, അതുകൊണ്ടാണ് ഞാൻ ചെരുപ്പൂരിട്ട് ഇടത് ഭാഗത്ത് വെച്ചത്. നജസ് ചെരുപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിസ്കരിക്കാൻ പറ്റൂല, അത് സോക്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ചെരുപ്പൂരിട്ട് ഇടത് ഭാഗത്ത് വെച്ചത്. ഇവിടെ നോക്കൂ നിങ്ങൾ, സഹാബത്ത് സ്വീകരിച്ച നിലപാട് ഇതായിരുന്നു. ഇത് ഓരോ വിഷയത്തിലും ഇങ്ങനെ തന്നെയാണ്. അവരത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ സുന്നത്താണോ, ചെയ്താൽ കൂലി കിട്ടുന്ന കാര്യമല്ലേ, ഉപേക്ഷിച്ചാൽ ശിക്ഷ ഒന്നും കിട്ടൂലല്ലോ, നരകത്തിൽ പോകേണ്ടി വരില്ലല്ലോ, ഇതൊന്നും ചോദിച്ചിട്ടായിരുന്നില്ല സ്വഹാബികൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്ന നിലപാട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഖുർആനിന്റെ ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്, സുന്നത്തി എന്നുള്ളത് വഹിയാണ്. അതിന് ഖുർആനെ ഹിക്മത്തി എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയ വഹി മുഴുവനും ഖുർആനിലില്ല. ആ വഹിയാണ് യഥാർത്ഥത്തിൽ സുന്നത്തി എന്നുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ പഠിച്ചു പോന്നിട്ടുള്ള ആ നിർവചനം ഒരിക്കലും പൂർണ്ണമല്ല എന്നർത്ഥം. ആ നിർവചനത്തിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കണം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, ഇത് മാത്രമല്ല, അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നു. ഈ സംഭവം സൂറത്തുൽ ഹശറിന്റെ ഏഴാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ കാണാം. ബുഖാരി ഒക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ഹദീസിന്റെ സംഭവം എന്നറിയോ? ഒരു സ്ത്രീ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്ത് അടുത്തേക്ക് വന്നു. അസദ് ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ പേര് ഉമ്മു യാക്കൂബി എന്നാണ്. ആ സ്ത്രീ വന്നിട്ട് ചോദിച്ചു, താങ്കൾ പറയുന്നത് ഞാൻ കേട്ടു, പച്ച കുത്തുന്നവരെ, പച്ച കുത്താൻ വേണ്ടി ആവശ്യപ്പെടുന്നവരെ, അതേപോലെ തന്നെ സൗന്ദര്യത്തിന് വേണ്ടി പുരികം മുറിക്കുന്നവരെ, അതേപോലെ തന്നെ പല്ല് രാഗി അത് സൗന്ദര്യത്തിന് വേണ്ടി പല്ല് രാകുന്നവരെ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പില് മാറ്റത്തിരുത്തലുകൾ വരുത്തുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് താങ്കൾ പറയുന്നുണ്ട് എന്ന് ഞാൻ കേട്ടിരിക്കുന്നു. എനിക്കതിന്റെ വിശദീകരണം കിട്ടണം. അങ്ങനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് ഖുർആനിലുണ്ട് എന്നാണല്ലോ താങ്കൾ പറയുന്നത്. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആ സ്ത്രീയോട് തിരിച്ചു ചോദിച്ചു. എന്താണ് തിരിച്ചു ചോദിച്ചത്? അതെ, ഞാൻ അവരെ ശപിച്ചിട്ടുണ്ട്, അവർ ശപിക്കപ്പെട്ടവരാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അള്ളാന്റെ റസൂൽ അവരെ ശപിച്ചിട്ടുണ്ട്. മാത്രല്ല, അത് അള്ളാന്റെ കിതാബിലുണ്ട്. ഇങ്ങനെ പച്ച കുത്തുന്നവരെ, പച്ച കുത്താൻ ആവശ്യപ്പെടുന്നവരെ, പുരികം മുറിക്കുന്നവരെ, സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് പല്ലിരാകുന്നവരെ, അള്ളാന്റെ സൃഷ്ടിപ്പില് പിന്നെ കൃത്രിമത്വം കാണിക്കുന്നവരെ ശപിച്ചിരിക്കുന്നു എന്നുള്ളത് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാന്റെ കിതാബിലുണ്ടല്ലോ. ആ സമയത്ത് ആ സ്ത്രീ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചു ചോദിച്ചു, ലഖദ് ഖറഅതു മാ ബൈന ലൗഹൈനി ഫമാ വജദ്തു ഫീഹി മാ തഖൂലു. ഖുർആന്റെ രണ്ട് ചട്ടകൾക്ക് ഉള്ളിലുള്ളത് മുഴുവൻ ഞാൻ പരിശോധിച്ചല്ലോ, ഖുർആനിലെ ആയത്തുകൾ മുഴുവൻ ഞാൻ പരിശോധിച്ചല്ലോ. ഫമാ വജദ്തു ഫീഹി മാ തഖൂലു, നിങ്ങൾ പറഞ്ഞ കാര്യം അതിൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ പറഞ്ഞ ഇവരെ ശപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ കിതാബിലുണ്ട് എന്നുള്ളതാ പറഞ്ഞത്, അള്ളാൻ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാ പറഞ്ഞത്. പക്ഷെ ഞാൻ ഖുർആൻ മുഴുവൻ പരിശോധിച്ചിട്ടും എനിക്കത് കണ്ടെത്താൻ പറ്റില്ലല്ലോ. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലഇൻ കുൻത ഖറഅതീഹി ലഖദ് വജദ്തീഹി, നീ ഈ ആയത്ത് ഓതിയിരുന്നെങ്കിൽ നീ അത് കാണുമായിരുന്നല്ലോ, ഈ ആയത്ത് ഓതിയിരുന്നെങ്കിൽ നീ അത് കാണുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഹശറിലെ ഏഴാമത്തെ വചനം ഓതിക്കൊടുത്തു. ഏതായിരുന്നു ആയത്ത്? വമാ ആതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. വമാ ആതാക്കും റസൂലു ഫഖുദൂഹു, അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾക്ക് എന്താണോ കൊണ്ടുവന്ന് തന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാകും അൻഹു ഫൻതഹു, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ നിങ്ങളോട് വിരോധിച്ചത് അതിൽ നിങ്ങൾ മാറി നിൽക്കണം. അള്ളാഹിന്റെ റസൂൽ എന്ത് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ എന്ത് വിരോധിച്ചുവോ അത് നിങ്ങൾ അത് നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. ഈ ആയത്ത് നീ വിശുദ്ധ ഖുർആനിൽ കണ്ടിട്ടില്ലേ? ആ സ്ത്രീ പറഞ്ഞു, ബല, ഈ ആയത്ത് ഞാൻ ഖുർആനിൽ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു തആല പറഞ്ഞു, ഫഇന്നഹു ഖദ് നഹ അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ശപിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവരെ ശപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഖുർആനിലുണ്ടോ? ഖുർആനിലില്ല, ഖുർആനിലില്ല. പക്ഷെ അബ്ദുല്ലാഹി മസ്ഊദ് പറഞ്ഞു അത് ഖുർആനിലുണ്ട്. എന്നിട്ട് അദ്ദേഹം അത് ഖുർആനിലുണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് കൊണ്ടുവന്നത് ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങളാണ്, സുന്നത്താണ്. എന്നിട്ട് ഈ ആയത്ത് ഓതിക്കൊടുത്തു, വമാ ആതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. ഈ ആയത്ത് അദ്ദേഹം ഓതിക്കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് എന്താണോ അത് നിങ്ങൾ സ്വീകരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് വിരോധിച്ച കാര്യം എന്താണോ അതിൽ നിങ്ങൾ മാറി നിൽക്കണം. ഈ ആയത്ത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഓതിക്കൊടുക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ പോലെ തന്നെ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണത്തെ, സുന്നത്തെ, ഹിക്മത്തിനെ കണ്ടതും അതേപോലെ തന്നെയായിരുന്നു. ചോദ്യം ചെയ്യാതെ അവരതനുസരിച്ചു.
ചോദ്യം ചെയ്യാതെ അവരതനുസരിച്ചു. ഇനി ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഹദീസിൽ കാണാം. ഈ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ബിലാൽ റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനാണ്. അദ്ദേഹം പറഞ്ഞു, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ ഞാൻ തടയും. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത്, വല്ലാഹി ഞാൻ തടയുക തന്നെ ചെയ്യും, ലനംനഉഹുന്ന, ഞങ്ങൾ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മോനെ അങ്ങനെ പറയാൻ പാടില്ല. കാരണം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്, ഇദസ്തഅദനത ലാ തംനഉ നിസാഅകുമൽ മസാജിദ ഇദസ്തഅദനകും, അള്ളാഹുവിന്റെ അടിമകളായ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവർക്ക് അനുവാദം കൊടുക്കണം, അവരെ തടയാൻ പാടില്ല എന്നുള്ളത് അള്ളാഹിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരെ തടയാൻ പാടില്ല, നീ അങ്ങനെ പറയാൻ പാടില്ല, നീ ഗൗരവമായൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ പള്ളിയിലേക്ക് പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവരെ തടയാൻ പാടില്ല, അവർക്ക് നിങ്ങൾ അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ബിലാൽ വീണ്ടും അത് ആവർത്തിച്ചു, ഇല്ല ഞങ്ങൾ തടയും, ഞങ്ങൾ തടയും, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ ഞങ്ങൾ തടയും. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് ഹദീസിൽ കാണാം. ഇത് സുന്നത്തിന് എതിരായ ഒരു നിലപാടായിരുന്നു. എന്നിട്ട് ഹദീസിൽ കാണാം, ഫസബ്ബഹു സബ്ബൻ സയ്യിഅൻ മാ സമിഅതുഹു സബ്ബഹു മിസ്ലുഹു ഖത്തു. അദ്ദേഹം ചീത്ത പറഞ്ഞു, അദ്ദേഹം മകനെ ബിലാലിനെ കഠിനമായിട്ട് ചീത്ത പറഞ്ഞു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബി പറയുന്നു, സാലിം എന്ന് പറയുന്ന സഹാബി പറയുന്നു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ കോപിക്കുന്നതും ദേഷ്യപ്പെടുന്നതും ഇങ്ങനെ ചീത്ത പറയുന്നതും ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സുന്നത്തിനെ അത്രത്തോളം പിൻപറ്റിയിരുന്ന സ്നേഹിച്ച ഒരാളായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സാലിം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇത്രത്തോളം കുപിതനാകുന്നതും ചീത്ത പറയുന്നതും ദേഷ്യപ്പെടുന്നതും ഞാൻ കണ്ടിട്ടില്ല. എന്തിനായിരുന്നു ഇത്? പ്രവാചകന്റെ സുന്നത്തായിരുന്നു അത്. സുന്നത്തിനെതിരായ ഒരു നിലപാട് മകൻ സ്വീകരിച്ചപ്പോ അതിനെ താക്കീത് ചെയ്യാണ്. മാത്രമല്ല, മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, അദ്ദേഹം എന്ത് ചെയ്തു? അന്നഹു ലറബഹു ഫീ സദ്രിഹി, അദ്ദേഹത്തിന് നെഞ്ചത്ത് കൊടുത്തു അടിയെന്നാണ്. സ്വന്തം മകന്റെ, അള്ളാഹു റസൂലിന്റെ സുന്നത്തിനെതിരെ പറഞ്ഞപ്പോ സ്വന്തം മകന്റെ നെഞ്ചത്ത് അടിച്ചു എന്നാ. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഫമാ കല്ലമഹു ദഹറ ഹത്താ മാത, പിന്നീട് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടല്ല, പിന്നീട് അദ്ദേഹത്തോട് മരിക്കുന്നത് വരെ സംസാരിച്ചിട്ടല്ല. സംസാരിച്ചിട്ടല്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം അതിനെ ഗൗരവമായിട്ട് കണ്ടു എന്നർത്ഥം. ഇങ്ങനെയുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ നമുക്ക് കാണാം. ഇത്രത്തോളം കണിശമായ നിലപാടുകൾ സഹാബികൾ സ്വീകരിച്ചു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിലേക്ക് വരുമ്പോ പ്രവാചകൻ ഇങ്ങനെ ഖുത്ബ നിർവഹിക്കുമ്പോൾ അതിലൊരു വാക്ക് പറഞ്ഞു. എന്തായിരുന്നു എന്താ എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? ഇജ്ലിസു, നിങ്ങൾ ഇരിക്കണം എന്ന് പറഞ്ഞു. ഏതൊരു ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇജ്ലിസു, നിങ്ങൾ ഇരിക്കണം ഇരിക്കണം. ഈ സമയത്ത് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിലേക്ക് വന്നിട്ടേ ഉള്ളൂ. അദ്ദേഹം പള്ളിയുടെ വാതിൽക്കലാണ്ടിരുന്നു.
അള്ളാന്റെ റസൂൽ പറഞ്ഞതല്ലേ, എന്താണ് പറയുന്നതെന്നോ എന്താണ് വിഷയമെന്നോ എന്നൊന്നും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. അദ്ദേഹം പള്ളിയുടെ വാതിൽക്കലിരുന്നു. അത് കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, തആൽ യാ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ്. വേറെ ഏതോ ഒരു വിഷയം പറയാണ്, പക്ഷെ പറഞ്ഞതെന്താ? നിങ്ങൾ ഇരിക്കണം എന്നുള്ളത് അള്ളാഹു റസൂലിന്റെ കൽപ്പന. അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഖുത്ബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സന്ദർഭം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, തആൽ യാ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ്, ദാ ഇങ്ങോട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് കയറി പ്രവേശിച്ചിരിക്കുക. ഇങ്ങനെ സ്വഹാബികൾ സ്വീകരിച്ച നിലപാടുകൾ അത് വ്യത്യസ്തമായ ഹദീസുകളിലൂടെയും